ഇയാളെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടത്. ധീരതയ്ക്കുള്ള മെഡൽ വാങ്ങിയ ആളാണത്രേ. ഡ്യൂട്ടി സ്വയം ചെയ്തില്ലെന്ന് മാത്രമല്ല, അത് ചെയ്യാനൊരുങ്ങിയ ഒരു ഇൻസ്പെക്ടറെ തടയുകയും ചെയ്തു.
സാർ, ഞാനൊരു ജീവൻ രക്ഷിക്കുകയാണ് ചെയ്തത്. ആയുധമേന്തിയ കൊലപാതകിയെ ആയുധമില്ലാതെ നേരിട്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? മിസ്റ്റർ നന്ദകുമാർ മരിച്ചാൽ ആർക്കാ നഷ്ടം?
Don't talk nonsense.
Sir, ഞാൻ പറയുന്നത്.
You shut up.
അനാഥ കുട്ടികളുടെ കൂടെയാണ് ഞാൻ വളർന്നതും പഠിച്ചതും. ആ കോംപ്ലക്സ് ഇപ്പോഴും എന്നിലുണ്ട്. അങ്ങനൊരു അനുഭവം എൻ്റെ ബിജുമോൻ ഉണ്ടാവരുത്. എന്ത് വന്നാലും എൻ്റെ മോനെ ഊട്ടിയിലെ ലൗഡേലിൽ തന്നെ വിട്ടു പഠിപ്പിക്കണം. അതിനച്ഛൻ എന്നെ സഹായിക്കണം.
ലൗഡയിലൊക്കെ വളരെ എക്സ്പെൻസീവ് അല്ലേ ജെയിംസേ?
അതെ,
മാത്രവുമല്ല വലിയ ശുപാർശയും വേണം.
അത് അച്ഛൻ എങ്ങനെയെങ്കിലും അത് ശരിയാക്കി തരണം. എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഡ്രീമാണ് അച്ഛൻ അത്.
ആ, ഞാൻ ശ്രമിക്കാം. കഴിഞ്ഞ തവണ ബിജുവിനെ കാണാൻ അവന്റെ അമ്മ വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ജെയിംസ് ഇന്ന് വരുമെന്നറിയാവുന്നതുകൊണ്ട് ആനി നേരത്തെ എത്തി. മകനെ 2 ദിവസം അവരുടെ വീട്ടിൽ കൊണ്ടുപോകാൻ ജെയിംസിന്റെ അനുവാദം ചോദിക്കാനാണ് ആനി വന്നത്. ജെയിംസിന് ഒബ്ജക്ഷൻ ഇല്ലെങ്കിൽ.
സോറി ഫാദർ, അത് വേണ്ട. വേർപ്പിറങ്ങിയ മോന് വല്ല സൂക്കേടും പിടിക്കും. വേഗം പോയി കുളിച്ചോളൂ. ആ പപ്പ ഒരു കാര്യം മറന്നു, ഇതാ chocolate.
Thank you papa. Bye bye.
Bye bye.
നന്ദുവേട്ടൻ ഇങ്ങനെ ഇൻഡിഫറന്റ് ആയി സംസാരിക്കരുത്. എന്തു വന്നാൽ ഈ കല്യാണം നടത്തുമെന്നാ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. He's adamant.
2-ഓ 3-ഓ മാസത്തേക്ക് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, അപ്പോഴത്തേക്കെല്ലാം ശരിയാവും.
എങ്ങനെ?
നീ എന്നെ എപ്പോഴും കളിയാക്കുമല്ലോ. എന്നാൽ ഇപ്പോ ഞാനൊരു സെൻസേഷണൽ കേസിന്റെ അന്വേഷണത്തിലാണ്. തെളിയിക്കാൻ കഴിഞ്ഞാൽ sure I get a promotion. It's a challenge. അല്ലെങ്കിൽ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്താലോ? പിന്നെ ഒരുത്തനെ പേടിക്കണ്ടല്ലോ.
ഹോം മിനിസ്റ്ററുടെ മകളെയും കൊണ്ട് മോട്ടോർ ബൈക്കിൽ ചുറ്റുന്നത് കണ്ടല്ലോ.
അത് ഞങ്ങൾ തമ്മിലൊരു സ്വകാര്യ
What you mean? ആഭ്യന്തരമന്ത്രിയുടെ മകൾ, അതും വിവാഹം ഉറപ്പിച്ച പെൺകുട്ടി, അവളുമായി നിങ്ങൾക്കെന്ത് സ്വകാര്യം?
വിവാഹം തന്നെ സാർ പ്രശ്നം. മന്ത്രി മകളെ നിർബന്ധിച്ച് ഒരു മൊശകോടനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ പോകുന്നെന്ന് ആ കുട്ടി പറഞ്ഞു.
മുശകോടനോ? What is it?
അത് നാറി, ചെറ്റ, റാസ്കൽ, കള്ളക്കഴിവേറി എന്നൊക്കെയാണ് സാർ അതിന്റെ അർത്ഥം. അങ്ങനെ ഒരു മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ അവൾ ഇഷ്ടപ്പെടുന്നില്ലെന്നും പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ അവള്?
ഉവ്വ് സാർ. പകരം ഞാൻ അവളെ കല്യാണം കഴിക്കണമെന്നും ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നും പൊട്ടിക്കരഞ്ഞോണ്ട് പറഞ്ഞു.
എന്നിട്ട് നിങ്ങൾ സമ്മതിച്ചോ?
അല്ലാതെ എന്ത് ചെയ്യും സാർ, ആഭ്യന്തരമന്ത്രിയുടെ മകളല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? ഒഴിഞ്ഞു മാറിയാൽ ആ പെണ്ണ് വിഷം കഴിച്ചോ കെട്ടി തൂങ്ങിയോ ചാവും. ആ കുറ്റം കൂടെ എന്റെ തലയിലാവില്ലേ സാർ? സാറിനടക്കം എന്നോട് വിരോധം തോന്നില്ലേ?
നോ നോ, നിങ്ങൾ അവളുമായി ബന്ധപ്പെടുന്നതിലാണ് എനിക്ക് വിരോധം. മേലിൽ ശ്രുതിയുമായി അടുക്കരുത്, കാണുക പോലും അരുത്. അണ്ടർസ്റ്റാൻഡ്?
കഷ്ടമല്ലേ സാർ ഇത്? ഡിപ്പാർട്ട്മെന്റ് കാര്യമാണെങ്കിൽ മേലുദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഞാൻ അനുസരിക്കും. അല്ലാതെ എന്റെ സ്വകാര്യ ജീവിതത്തെയും വ്യക്തിബന്ധങ്ങളെയും നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ
ഇയാൾ അനുസരിക്കില്ലെന്നാണോ?
Sorry sir.
Mister, അതിന്റെ ഭവിഷ്യത്ത് താൻ അനുഭവിക്കേണ്ടി വരും.
With pleasure sir.
Then you can go.
Sir.
Get out.
Sir.
Hello, yes, please hold on. Yes, what can I do for you sir? ഓഹോ, ശരി. ഗുരുവേറ്റ കാര്യം ഇന്നുവരെ നടക്കാതിരുന്നിട്ടില്ലല്ലോ. ഓ, ജെയിംസ് പള്ളിത്തറയും നന്ദകുമാറും അവർ കോടതിയിലെത്തില്ല.
Sir, sir,
ഇവിടെ എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് സാർ ഇവിടെ എന്തെടുക്കായിരുന്നു?
ആദ്യത്തെ വീഴ്ചയിൽ തന്നെ എന്റെ ബോധം പോയി.
ബോധം പോകാൻ കണ്ടൊരു സമയം.
നമ്മുടെ സമ്മതത്തോടെയാണ് നമ്മുടെ ബോധം പോകുന്നത്.
ഹാവോ,
പ്രതിക്കൂട്ടി നിൽക്കുന്ന മിസ്റ്റർ ആൽബർട്ടോ ഫെലിനിയെ നിങ്ങളല്ലേ കസ്റ്റഡിയിലെടുത്തത്?
ഞാനെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടി.
ഓഹോ, ഈ എല്ലാവരും കൂടി ചേർന്നാണോ ഇദ്ദേഹത്തെ ഉടുതുണി അഴിച്ച് നഗ്നനാക്കിയതും ഇടിച്ച് ചോര ഛർദ്ദിപ്പിച്ചതും?
Objection your honour.
Okay okay. Mister ആൽബർട്ടോയിൽ നിന്നും നിങ്ങൾ പിടിച്ചെടുത്തെന്ന് പറയുന്ന ഒരു തരം പൊടി, ഡ്രഗ്സ്, എന്തായിരുന്നു അത്?
Heroin.
Yes yes, heroin. എവിടെയായിരുന്നു അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിരുന്നത്?
അത് ഡ്രോയറിന്റെ ഈ എലാസ്റ്റിക് ബാൻഡ്.
ഓഹോ, ഡ്രോയർ അദ്ദേഹം ഉടുത്തിരുന്നോ അതോ വേറെ വല്ലയിടത്തും?
ഉടുത്തിരുന്നു.
ആ, your honour, ഉടുത്തിരുന്നു. Please note. Your honour, this is MO 2. Heroin കൈവശം വച്ചു എന്ന കുറ്റത്തിന് മിസ്റ്റർ ആൽബർട്ടോയ്ക്കെതിരെ പോലീസ് ചാർജ് ചെയ്ത കേസിലെ തൊണ്ടി സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എലാസ്റ്റിക് ബാൻഡുള്ള ഈ ഡ്രോയർ. തത്സമയം മിസ്റ്റർ ആൽബർട്ടോ ഇത് ധരിച്ചിരുന്നു എന്നും അദ്ദേഹത്തിന്റെ അരയിൽ നിന്നും ഈ ഡ്രോയർ അഴിച്ചെടുത്തതാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ മിസ്റ്റർ ജെയിംസ് പള്ളിത്തറയും മുമ്പ് ഇവിടെ വിസ്തരിച്ച SI നന്ദകുമാറും ഈ കോടതി മുമ്പാകെ ധരിപ്പിച്ചിട്ടുള്ളതാണ്. ഈ ഡ്രോയർ മിസ്റ്റർ ആൽബർട്ടോവിനെ ഒന്ന് ഉടുപ്പിക്കാമോ?
ഇതല്ല ആ ഡ്രോയർ, ഇതല്ല.
Yes, this is the one which you produce before the court. തൊണ്ടി സാധനങ്ങളുടെ കൂട്ടത്തിൽ പോലീസ് കോടതിയിൽ ഹാജരാക്കിയ ഡ്രോയർ ഇതാണ്. പറയണം, 15 വയസ്സുകാരന് പോലും പാകമാകാത്ത ഈ ഡ്രോയർ മിസ്റ്റർ ആൽബർട്ടോവിനെ നിങ്ങൾക്ക് ധരിപ്പിക്കാമോ?
അത് അത് ഇത് ഇത് മാറിയിട്ടുണ്ടെന്നാണ്.
I don't want your explanation. ഇത് ആൽബർട്ടോവിനെ ഉടുപ്പിക്കാമോ ഇല്ലയോ? Tell me yes or no.
No.
That's all your honour.
പ്രോസിക്യൂഷന് പ്രതിയുടെ പേരിലുള്ള കുറ്റകൃത്യം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, തൽകൃത്യത്തിൽ അപഹാസ്യമാമിധം പരാജയപ്പെടുക കൂടി ചെയ്ത കാരണം ക്രോസിക്കൽ പൗരനായ മിസ്റ്റർ ആൽബർട്ടോ ഫെലിനിയെ കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ട് നിരുപാധികം വിട്ടയക്കുന്നു.
You idiot! ഇയാളല്ല ആ തൊണ്ടി സാധനങ്ങൾ കോടതിയിൽ ഹാജരാക്കിയത്? പ്രതിയെ രക്ഷിക്കാൻ താൻ അവന്റെ ഡ്രോയർ ബോധപൂർവം മാറ്റിവെച്ചാണെന്ന് ഞാൻ പറയും.
സാർ കാര്യം അറിയാതെ എന്നെ കുറ്റപ്പെടുത്തരുത്.
അറിയാമോ, തന്നെയൊന്നും പോലീസ് ഉദ്യോഗത്തിന് കൊള്ളില്ല, കണ്ട പെമ്പിള്ളേരുടെ വായിൽ നോക്കാനല്ലാതെ.
സാർ,
ഒരു ഇന്റർനാഷണൽ ക്രിമിനലിനെതിരെയുള്ള കേസിന്റെ തെളിവുകൾ നശിപ്പിച്ചതിന് ഇയാൾക്ക് ശിക്ഷ ഏൽക്കേണ്ടി വരും.
എന്തിനാണ് സാർ തെളിവ് നശിപ്പിച്ചതിന് കോടതിയിൽ അത് സൂക്ഷിച്ചവരാണോ വിളിച്ച് ചോദ്യം ചെയ്യാൻ? പോലീസിനെയും ജുഡീഷ്യറിയെയും ഒരുപോലെ വിഡ്ഢികളാക്കിയവരാരെന്ന് കണ്ടെത്തി വേണം ശിക്ഷിക്കാൻ.
Stop it! You are responsible for this. I am going to take severe action against you.
I know why you are doing all this to me sir.
James
sir,
അവനെ സൂക്ഷിക്കണം. ആ കള്ള റാസ്കലിനെതിരെ നിങ്ങളെ ഞാൻ വിറ്റ്നസ് ആക്കും.
സർ, നന്ദുവിനെതിരായിട്ട് ഞാൻ
ഇല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെന്ന നിലയ്ക്ക് താനാവും പ്രതി. പിറകെ തൂങ്ങേണ്ടി വരും.
സർ.
എടോ, താൻ എത്ര സാഹസപ്പെട്ടെന്ന് ആൽബർട്ടോനെ പിടിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഇവൻ കാരണം നഷ്ടപ്പെട്ടില്ലേ?
ഇല്ല സർ, എന്റെ ഫോട്ടോ പത്രത്തിൽ വന്നിരുന്നു.
നോൺസെൻസ്. തന്നെ മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റിനെ മുഴുവൻ അവൻ വഞ്ചിച്ചിരിക്കുകയാണ്.
ഓഹോ,
ആ റാക്കറ്റ്സുമായി അവന് ബന്ധമുണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്. അത് അന്വേഷിക്കണ്ടേ? തെളിവുണ്ടെങ്കിൽ അവനെതിരെ നടപടിയെടുക്കണ്ടേ? വേണ്ടടോ?
വേണം സാർ.
എങ്കിൽ താൻ അവനെ പിന്തുടരണം. അവൻ എവിടെ പോകുന്നു, ആരെയെല്ലാം കാണുന്നു, കംപ്ലീറ്റ് വെയർ അബൌട്ട്സ് അപ്പോൾ എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. നാളെ മുതൽ അത് മാത്രമായിരിക്കും തന്റെ duty. Okay?
Okay sir.
BP normal ആണല്ലോ.
Continue that same tablet.
Doctor, ഒരു ഫോണുണ്ട്.
ആശ, ഒന്ന് പിടിക്കൂ, ഇപ്പൊ വരാം.
Good morning doctor.
Morning. Yes. അയ്യോ, ഇപ്പോഴോ? ഞാൻ ഡ്യൂട്ടിയിലാണ്. ശരി.
ക്രീം കളർ പാൻസും ഒരു പച്ച ഷർട്ടും ധരിച്ച് ഒരു സിമന്റ് ബെഞ്ചിലിരിക്കുകയാണ് SI Nandakumar. അതാ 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 മൈതാനത്തിന് തെക്ക് ഭാഗത്തു നിന്നും ഒരു പച്ച ബോർഡറുള്ള സാരിയും ഓറഞ്ച് കളർ ബ്ലൗസും ധരിച്ച് പതുക്കെ പതുക്കെ ചുവടുകൾ വെച്ച് ശ്രുതി നടന്നു വരികയാണ്. ഏതാനും വാരാകലം മാത്രം. എന്തും സംഭവിക്കുന്ന നിമിഷങ്ങൾ. ഇല്ല ഇല്ല, ഒന്നും സംഭവിച്ചില്ല. ഇരുവരും പെട്ടെന്ന് നിന്നു, പരസ്പരം നോക്കി.
എന്നിട്ട്
അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് സാർ.
അവരെന്താണ് സംസാരിക്കുന്നത്?
കേൾക്കാൻ വയ്യ സാർ. വളരെ നിർണായകമായ നിമിഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ.
താൻ അടുത്തിന്ന് അവരുടെ സംസാരം ശ്രദ്ധിക്കണോ?
ആർത്തിരമ്പുന്ന തിരമാലകളാൽ അലങ്കൃതമായ സാഗര തീരത്തിന്റെ അനന്ത വിശാലതയിലൂടെ അവരുടെ പ്രയാണം ആരംഭിച്ചിരിക്കുകയാണ് സാർ.
നിർത്തണോ തന്റെ ഒരു പുളിച്ച പ്രകൃതി വർണ്ണന? നിർത്തിയിട്ട് കാര്യം പറയടോ.
എന്ത് കാര്യമാണ് സാർ?
അവരെന്ത് ചെയ്യുന്നു? Hello hello mister James,
അവരെ ഇപ്പൊ കാണുന്നില്ല സാർ.
പോയി നോക്കണോ?
സാർ, സാർ, ഇപ്പോൾ അവർ ഒരു കുളത്തിന്റെ കൽപ്പടവുകളിലൂടെ നടന്നിറങ്ങുകയാണ് സാർ. അവർ വസ്ത്രമഴിച്ചു വെച്ച് കുളിക്കുകയാണെങ്കിൽ അതും നോക്കിയെന്ന് ഞാൻ അപ്പോൾ റിപ്പോർട്ട് ചെയ്യണോ സാർ? Okay sir.
അപ്പൊ രജിസ്റ്റർ ഓഫീസിൽ പോയി ഇപ്പൊ തന്നെ എല്ലാ ഏർപ്പാടും ചെയ്യാം അല്ലേ? രജിസ്ട്രാറെ എനിക്ക് നല്ല പരിചയമുണ്ട്. ശ്രുതി സാധാരണ കോളേജിൽ പോകുന്ന പോലെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. നാളെ കാലത്ത് കൃത്യം 10 മണി. ഓക്കെ? എന്താ
താൻ ഇന്നലെ മിനിയാന്നൊക്കെ എവിടായിരുന്നു? മറ്റന്നാമത് രജിസ്റ്റർ ഓഫീസിലെ ക്ലാസ് 4 ജീവനക്കാരുടെ പണി മുടക്കാ. അതുകൊണ്ട് നാളെ നിന്ന് തിരിയാൻ പറ്റാത്തത്ര പണിയുണ്ട്.
ഇതൊരു 10 മിനിറ്റ് നേരത്തെ ജോലിയല്ലേ ഉള്ളൂ.
തനിക്ക് പറഞ്ഞാലും മനസ്സിലാവത്തില്ലേ? കോർപ്പറേഷൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്കാരുടെ ഹൗസിംഗ് കോംപ്ലക്സ് പണിയാനുള്ള സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ മാറ്റി വെച്ചിട്ട് എനിക്ക് ചെയ്യാനൊക്കോ?
മാറ്റി വെക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. മറ്റന്നാൾ മുതൽ സ്ട്രൈക്ക് ആണെങ്കിൽ അടുത്ത കാലത്തൊന്നും ഇത് നടന്നെന്ന് വരില്ല.
തന്നെയൊക്കെ പോലീസിലെടുത്തവരോ വേണം തല്ലാൻ. നീതിന്യായത്തിന്റെ കാവൽപ്പടം പെമ്പിള്ളേരെ വേലിയാടിച്ച് രജിസ്റ്റർ ചെയ്യുന്നു.
ചാടിക്കുന്നതല്ല, ചാടുന്നതാ.
ആരാണ് കഥാപാത്രം?
ഗുരുതരാവസ്ഥയിലുള്ളൊരു കഥാപാത്രം ആയതുകൊണ്ടാണല്ലോ ഈ നേരം വരെ താങ്കളെയും കാത്ത് ഞാനിവിടെ നിന്നത്.
ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ പെണ്ണിനെയും കൂട്ടി താൻ ഇവിടെ വാ. ഇവിടെ വെച്ച് നടത്താം. ഫയലുകളൊക്കെ എങ്ങനെയെങ്കിലും എടുപ്പിക്കാം. പോലീസുകാരെ പിണക്കുന്നത് ശരിയല്ലല്ലോ. വല്ല കള്ളക്കേസും ഉണ്ടാക്കി രണ്ടിടി തന്നാൽ കൊള്ളേണ്ടി വരില്ലേ?
അല്ല, രാവിലെ എന്ന് പറഞ്ഞാൽ?
ഒരു 8 മണിക്ക്.
അയ്യോ, 10 മണിയെന്ന് അവളോട് പറഞ്ഞിരിക്കുന്നത്.
എടോ, അത് മാറ്റി 8 മണിയാക്കിയെന്ന് വിവരം അറിയിക്ക്.
അത്
ഇതല്ലാതെ വേറൊരു വഴിയുമില്ല.
Yes, hello hello.
Hello, ശ്രുതിയുണ്ടോ?
Shruti ഉറങ്ങിയല്ലോ, കാലത്തെ വിളിക്കൂ.
ഒരു അത്യാവശ്യ കാര്യം പറയാനായിരുന്നു, ഒന്ന് വിളിക്കോ?
ആരാ സംസാരിക്കുന്നത്?
ഇത് ശ്രുതിയുടെ ഒരു കൂട്ടുകാരിയാണ്.
കൂട്ടുകാരിയോ?
അതെ അങ്കിൾ, കൂട്ടുകാരി.
എന്താ കുട്ടിയുടെ പേര്?
പേര് പേര്
ഹലോ ഹലോ ഹലോ.
Chellappan sir വരുന്നുണ്ട്.
ആര്, ബാർബറി അല്ലപ്പനോ?
ചാക്കോച്ചൻ മുതലാളിയും കൂടെയുണ്ട്.
ഒരു മന്ത്രിയെ കാണാൻ വരാ ഇവനൊക്കെ നേരവും കാലവും ഒന്നുമില്ലേടോ.
ഞാൻ തന്നെയാണ് അങ്കിൾ, ശ്രുതിയുടെ കൂട്ടുകാരി. എന്റെ പേര് സുമതി എന്നാ.
നേരത്തെ പേര് ചോദിച്ചപ്പോ കുട്ടി എന്താ കട്ട് ചെയ്ത് കളഞ്ഞേ?
കട്ട് ചെയ്തതല്ല സാർ, കട്ടായി പോയതാ.
ആ, ഏതായാലും ഇപ്പൊ ശ്രുതിയെ വിളിക്കാൻ പറ്റില്ല. എന്നോട് പറയാവുന്ന കാര്യങ്ങൾ മാത്രം അവളോടും പറഞ്ഞാ മതി.
അങ്ങനെ പറയരുത് സാർ, പെൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ മാത്രം പറയാവുന്ന ഒരു കാര്യമാണ്.
അതെന്ത് കാര്യമാണ്?
സാറിന്റെ ടെൻഷൻ മനസ്സിലാക്കൂ, ഒന്ന് ശ്രുതിയെ വിളിക്കൂ,
കുട്ടി കാര്യം പറയൂ.
ഒരു അത്യാവശ്യ കാര്യമാണ്.
അതെന്താണെന്ന് പറയാനല്ലേ പറഞ്ഞത്?
സർ, ഒരേ ഒരു പ്രാവശ്യം പ്ലീസ്.
ആരാണോ താൻ? എടോ, താൻ ആരാന്നാ ചോദിച്ചത്? ഹോം മിനിസ്റ്ററോടും കളിക്കാൻ തുടങ്ങിയോ?
സാർ, സാറിന് രണ്ട് ടൈപ്പ് ശബ്ദമുണ്ടോ?
എനിക്ക് 7 ടൈപ്പ് ശബ്ദമുണ്ട്. സപ്തസ്വരം. താൻ തന്റെ പണി നോക്കണോ? എത്ര കാശായി?
5 രൂപ.